ഞങ്ങൾ കേരള മൺപാത്ര നിർമ്മാണ സമുദായ സഭയുടെ സംസ്ഥാന പ്രസിഡന്റ് സുഭാഷ് ബോസാണ് ഞാൻ. ഞങ്ങളുടെ സംസ്ഥാന ട്രഷറർ ശ്രീ CK ചന്ദ്രൻ, ഞങ്ങളുടെ ജില്ലാ ട്രഷറർ ശ്രീ ഷിബു, ഞങ്ങളാണ് ഇതിൽ ഇവിടെ പങ്കെടുക്കുന്നത്. വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവം ഇന്നും എല്ലാ മാധ്യമങ്ങളിലും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന, ലൈവായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം സംബന്ധിച്ചാണ്. വയനാട് വെറ്റിനറി കോളേജിൽ, പൂക്കോട് വെറ്റിനറി കോളേജിൽ രണ്ടാം വർഷ വിദ്യാർത്ഥിയായി പഠിക്കുന്ന സിദ്ധാർത്ഥ് വളരെ ദയനീയമായ സാഹചര്യത്തിൽ മരണപ്പെട്ട കാര്യം ഇന്ന് കേരളത്തിലെമ്പാടും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. തൂങ്ങി മരണം എന്ന് ചിത്രീകരിക്കപ്പെടുന്ന അതിലുണ്ടായിട്ടുള്ള ദുരൂഹത വളരെ ഗൗരവമായി കേരളത്തിലെ പൊതു സമൂഹം ഉൾപ്പെടെ ഇന്ന് ശ്രദ്ധിച്ചു മുന്നോട്ട് പോകേണ്ടുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നു. കോളേജുകളിൽ പഠിക്കാൻ വിദൂര സ്ഥലങ്ങളിൽ അയക്കുന്ന കുട്ടികൾക്ക് എന്ത് സുരക്ഷിതത്വം ലഭിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് ഏറ്റവും ഗൗരവമേറിയ ഒരു വിഷയമാണ് ഇപ്പോൾ ഇതിൽ നിന്നും, സിദ്ധാർത്ഥിന്റെ അനുഭവത്തിൽ നിന്നും ആ കുടുംബത്തിന് നേരിടേണ്ടി വന്ന അനുഭവത്തിൽ നിന്നും നമുക്കുണ്ടായിട്ടുള്ളൊരു പാഠം. കോളേജുകളെ, എല്ലാ കോളേജുകൾക്കും, പ്രൈവറ്റ് കോളേജുകൾക്ക് മാനേജ്മെന്റും അതിന്റെ ഭരണ സംവിധാനങ്ങളുമുണ്ട്. നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളെ അവിടെ പ്രിൻസിപ്പളായിട്ടും ഡീനായിട്ടും ഒക്കെ നിയമിക്കപ്പെടുന്നുണ്ട്. അതിന് മുകളിൽ യൂണിവേഴ്സിറ്റികൾ നിയന്ത്രിക്കുന്നു, ഗവൺമെന്റ് ഉണ്ട്. പക്ഷേ കോളേജുകൾക്കകത്ത് എന്ത് നടക്കുന്നു എന്ന് പുറത്താർക്കും അറിയാൻ പറ്റാത്ത ദയനീയമായ ഒരു ചിത്രമാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ തെളിവാക്കപ്പെട്ടത്. ഈ സിദ്ധാർത്ഥ അമ്മ നെയ്യാറ്റിൻകര കുടുംബക്കാരിയും അച്ഛൻ നെടുമങ്ങാട്ടുകാരനുമാണ്. തിരുവനന്തപുരത്ത് ആറ്റുകാൽ ഉത്സവത്തിന്റെ അതേ ദിവസങ്ങളിൽ ഉത്സവം നടക്കുന്ന നെയ്യാറ്റിൻകരയിൽ അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട, അമ്മയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ആ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് എല്ലാ ഭാഗത്തു നിന്നും ഭാഗത്തും വർക്ക് ചെയ്യുന്ന, പഠിക്കുന്ന കുട്ടികൾ എല്ലാവരും അവിടെ എത്തിച്ചേരും. ആറ്റുകാൽ ഉത്സവത്തിന് അതേ ദിവസങ്ങളിലാണ് ഈ കുട്ടി ഇങ്ങോട്ട് വരികയായിരുന്നു. എറണാകുളത്ത് വെച്ച് ഫോൺ കോൾ വരുന്നു, അയാളെ തിരിച്ചു വിളിക്കുന്നു.
ഒറ്റ കാര്യത്തിലും വളരെ ഗൗരവമേറിയ, ഒരു തരത്തിലും നിഷേധിക്കാനാവാൻ പറ്റാത്ത ഒരു കാര്യമാണെങ്കിൽ മാത്രമേ ഈ സിദ്ധാർത്ഥ് അന്ന് തിരിച്ചു പോവുകയുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അമ്മയെ വിളിച്ച് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് വരുന്നു എന്ന് ഉറപ്പാക്കിയിട്ടാണ് അയാൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടുന്ന് ഈ ഫോൺ കോൾ ചെയ്തയാള്, അയാൾ എന്താണ് ആ കൊടുത്ത മെസ്സേജ്, എന്തിനയാളെ തിരിച്ചു വിളിച്ചു? ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വിവരം കോളേജിൽ ഉണ്ടായിട്ടുള്ള വിഷയം സംബന്ധിച്ച് സംസാരിച്ച് സെറ്റിൽ ചെയ്യാൻ ഇയാളെ വിളിച്ചു, വന്ന് നമുക്ക് സംസാരിച്ച് തീർക്കാം എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഞങ്ങൾക്ക് കിട്ടിയ വിവരം അതാണ്. അതല്ലാതെ നിസ്സാരപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടി അയാൾ തിരിച്ചു. അപ്പൊ അതിനു മുമ്പ് വിഷയം അവിടെ ഉണ്ടായിരിക്കുന്നു. മർദ്ദനം ഉൾപ്പെടെ അതിനു മുമ്പ് ആരംഭിച്ചോ എന്ന കാര്യത്തിൽ ഞങ്ങൾ ബലമായി സംശയിക്കുന്നുണ്ട്. അത് ഇയാൾ വീട്ടിൽ വന്നാൽ വീട്ടിൽ ഈ കാര്യങ്ങൾ അറിയിക്കുകയും മറ്റു നടപടികളിലേക്ക് നീങ്ങുമോ എന്ന് അവർ സംശയിക്കുകയും ഉണ്ടായോ എന്നാണ് ഞങ്ങൾ ഇപ്പോൾ കരുതുന്നത്. ഏതായാലും ഇയാൾ തിരിച്ചുപോയി. ബാക്കി ഉണ്ടായത് നമുക്കറിയാം. ഹോസ്റ്റൽ മുറിയിൽ മരണപ്പെട്ട് പിന്നെ തൂങ്ങി മരിച്ചതായി കാണപ്പെട്ട നിലയിൽ ആണ് കണ്ടത്. അപ്പോൾ തന്നെ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ വളരെ ശക്തമായി അവിടെ ഇടപെട്ടു. നമ്മുടെ കുട്ടിയുടെ അമ്മാവൻ ഷിബു ഉൾപ്പെടെ ഉള്ളവർ വയനാടെത്തി പോലീസുമായി ബന്ധപ്പെട്ടു, പരാതി നൽകി. പോലീസ് ശക്തമായി ഇടപെടുകയും ഇക്കാര്യത്തിൽ വേണ്ട നടപടി സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ FIR-ൽ സംശയം വന്ന് രേഖപ്പെടുത്താതെയാണ് FIR കൊടുത്തിട്ടുള്ളത് എന്ന് സംബന്ധിച്ച് അന്നത്തെ സർക്കിൾ ഇൻസ്പെക്ടറിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. എന്തുകൊണ്ട് പോലീസ് FIR-ൽ സംശയം രേഖപ്പെടുത്തിയില്ല എന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുമ്പോൾ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. കോളേജ് മാനേജ്മെന്റ് യാതൊരു തരത്തിലും അസ്വാഭാവികമായ യാതൊന്നും അവിടെ ഉണ്ടായിട്ടില്ല എന്ന് പോലീസിനെ ധരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം കുട്ടികളെ ഭീഷണിപ്പെടുത്തി അവരാ പുറത്ത് യാഥാർത്ഥ്യം എന്താണ് അവിടെ ഉണ്ടാകുന്നത് പുറത്തു പറയാൻ യാതൊരു സന്ദർഭവും സൗകര്യവും കുട്ടികൾക്ക് നൽകാത്ത സാഹചര്യം അവിടെ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന് FIR-ൽ യാതൊരു വിവരവും പോലീസിന് കിട്ടിയിരുന്നില്ല. അതിനുശേഷമാണ് നമ്മുടെ കുടുംബം അവിടെ എത്തിച്ചേർന്ന് ഇവരൊക്കെ പോലീസ് സ്റ്റേഷനിൽ പോയി, വൈത്തിരി സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ സംഗതി ഗൗരവത്തിലേക്ക് പിന്നെ നീങ്ങുന്നത്. അപ്പോ ഈ പോസ്റ്റ്മോർട്ടത്തിൽ കാര്യങ്ങളെല്ലാം നമുക്ക് വ്യക്തമായി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ കോപ്പി ഉണ്ട്. അയാളുടെ തലയിൽ, കഴുത്തിൽ, ശരീരത്തിൽ പലയിടത്തും വളരെ ശക്തമായ പാടുകൾ ഉണ്ട്. വളരെ പിന്നെ ഇരുമ്പ് കമ്പി ഉൾപ്പെടെ ഉപയോഗിച്ച് ഈ കുട്ടിയെ മർദ്ദിച്ചതിന്റെ പാടുകൾ ആ കുട്ടിയുടെ ശരീരത്തിൽ ഉണ്ട് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിഞ്ഞിട്ടുണ്ട്. ഇനി കെമിക്കൽ അനാലിസിസ് റിപ്പോർട്ട് വരേണ്ടതുണ്ട്. ഞങ്ങൾ ബലമായി സംശയിക്കുന്നു, ഈ കുട്ടിയെ മർദ്ദിച്ച് അവശനാക്കി ഇയാളെ കെട്ടി തൂക്കിയതാണ് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. ഈ കുട്ടി ആത്മഹത്യ ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല, കുടുംബം പ്രതീക്ഷിക്കുന്നില്ല, ഞങ്ങൾ ആരും പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഈ കുട്ടിക്ക് ഈ കോളേജ് അഡ്മിഷൻ ലഭിച്ചപ്പോൾ വലിയ ഒരു സംഗതി ആ കുടുംബത്തിന്, ആ കുട്ടിക്ക് നേടി. വലിയൊരു മാറ്റം സംഭവിക്കാൻ പോകുന്ന ആ കുടുംബത്തിന്, ആ കുട്ടിക്ക് എന്ന് കരുതി ഞാൻ എന്നെ ഉൾപ്പെടെ വന്ന് കണ്ട് ഈ അഡ്മിഷൻ പോകുന്ന കാര്യം പറയുകയും ഞങ്ങളോടൊക്കെ ആ സന്തോഷം പങ്കുവെക്കുകയും ചെയ്തത് ഞങ്ങൾക്കൊക്കെ മറക്കാൻ കഴിയില്ല. ഈ സംവരണം ലഭിച്ചതിലൂടെയാണ് 1% സംവരണം ഞങ്ങൾക്കുണ്ട് ഈ കോഴ്സ്, സാങ്കേതിക കോഴ്സുകൾക്ക്. അപ്പൊ അതുകൊണ്ട് അതിലൂടെ ഇത് ഈ കുട്ടിക്ക് അഡ്മിഷൻ ലഭിച്ചു എന്തെങ്കിലും സന്തോഷം പങ്കിടാനാണ് ഞങ്ങളെ വന്ന് കണ്ടത്. ആ കണ്ടിട്ട് പോയത് അവൻ എത്രത്തോളം ഈ കോഴ്സ്, ഈ കുട്ടിക്ക് ഈ കോഴ്സ് അഡ്മിഷൻ ലഭിച്ചതിൽ അവർ സന്തോഷിക്കുന്നു, അവരെത്രത്തോളം വൈകാരികമായി ഇതെടുത്തിരിക്കുന്നു. ആ കുട്ടി ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യില്ല. ഈ കോഴ്സ് കളഞ്ഞ് അത് കണ്ട സ്വപ്നം, അത് ആ സ്വപ്നത്തിലേക്ക് എത്തിച്ചേരുന്നതിന് ആ കുട്ടി മുന്നോട്ട് പോയ ആ കുട്ടി ആ ജീവിതം ഉപേക്ഷിച്ച് ഇത് ആത്മഹത്യ ചെയ്യില്ല എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ പോലീസും ഗവൺമെന്റും ഇക്കാര്യത്തിൽ വളരെ ഗൗരവമായി മുന്നോട്ട് പോകണം. ഇവിടെ SFIയുടെ നേതൃത്വത്തിൽ പിന്നെ ആണ് ഈ കുഴപ്പം ഉണ്ടായിട്ടുള്ളത് എന്ന ആക്ഷേപം ഉണ്ടായിട്ടുണ്ട്. ആ കോളേജിൽ SFI മാത്രമേ ഉള്ളൂ, മറ്റൊരു വിദ്യാർത്ഥി സംഘടന ആ കോളേജിൽ ഇല്ല. അപ്പോ SFI നേതാക്കൾ ബന്ധപ്പെട്ടു. അപ്പൊ SFI നേതാക്കൾ ഇപ്പോ ഒരു സ്റ്റേറ്റ്മെന്റ് ഞങ്ങൾ കൊടുത്തു, കഴിഞ്ഞ ദിവസം കൊടുത്തു. ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ യാതൊരു ഉത്തരവാദിത്തമില്ല, അവരൊരു നടപടി സ്വീകരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ആവട്ടെ, പക്ഷെ ഗവൺമെന്റ് SFI ആയാലും കൊള്ളാം, ആരായാലും കൊള്ളാം, ക്രിമിനലുകളെ ക്രിമിനലുകളായി കണ്ട് അത് വിദ്യാർത്ഥി വിദ്യാർത്ഥിയായി പഠിക്കുമ്പോൾ അവനെ വിദ്യാർത്ഥിയാണ്, അവൻ മൈനറാണ്. 18 വയസ്സിന് മുമ്പാകുമ്പോൾ മൈനറാണ്. അവന്റെ പേരിൽ പ്രത്യേകം കടുത്ത നടപടികൾ എടുക്കാൻ പറ്റില്ല. പക്ഷെ ക്രിമിനലായി കഴിഞ്ഞാൽ അവിടെ മൈനറും മേജറും ഒന്നും നോക്കാൻ പറ്റില്ല. വിദ്യാർത്ഥിയാണ്, പുറത്തുള്ള ഒരാളാണെന്ന് തിരിച്ചു മാറ്റി നിർത്താൻ പറ്റില്ല. ഇത്രയും നീചമായ ഈ ക്രിമിനൽ ആട്ടം, അഴിഞ്ഞാട്ടം ആ കോളേജിൽ നടക്കുന്നതിനെ സംബന്ധിച്ച് ഗൗരവമേറിയ അന്വേഷണം നടപടി ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്ന് കേരള മൺപാത്ര നിർമ്മാണ സമുദായ സഭയുടെ പേരിൽ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇതുണ്ടായില്ല എങ്കിൽ ശക്തമായ സമര പരിപാടികൾ ഉൾപ്പെടെ നിയമ പോരാട്ടങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ കുടുംബത്തിലെ ഒരു സാധു കുടുംബമാണ്. ഞങ്ങൾ മൺപാത്ര നിർമ്മാണ സമൂഹം, ഞങ്ങൾ ഇങ്ങനെ ഉയർന്നു വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ്. ഇന്ന് ഈ മൺപാത്രമൊക്കെ നശിച്ചുകൊണ്ട് അതിന്റെ പണിയൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. വളർന്നു വരാൻ ഏതെങ്കിലും വിധത്തിൽ വിദ്യാഭ്യാസത്തിലൂടെയൊക്കെ വളർന്നു വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാധു കുടുംബം, ഇവിടെ കഷ്ടപ്പെട്ട് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ ഗൾഫിൽ പോയി കഷ്ടപ്പെട്ട ഒരു വീടൊക്കെ വെച്ച് ഇങ്ങനെ ജീവിക്കുന്നു. ഈ കുട്ടിയിലൂടെ വളർന്നു വരുന്ന ഒരു വലിയ ഭാവിയാണ് അവർ പ്രതീക്ഷ കണ്ടിരുന്നത്. അതാണ് അസ്തമിക്കപ്പെട്ടിരുന്നത് ഇവിടെ നീചമായി. യാദൃച്ഛികമായി പലപ്പോഴും പല സംഭവങ്ങളും ഉണ്ടാകും, പക്ഷെ നീചമായി അത് അസ്തമിക്കപ്പെട്ടിരിക്കുന്ന ആ കുടുംബത്തിന്റെ സ്വപ്നം. ഇതിനെതിരെ സമൂഹം മനസാക്ഷി ഉണരണം. മാധ്യമക്കാരുടെ വളരെ ശക്തമായ നിലപാട് ഉണ്ട്, തുടർന്നും ഉണ്ടാകണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഹപ്രവർത്തകൻ, കുടുംബാംഗം ശുഭു കുട്ടിയുടെ അമ്മാവൻ ഇക്കാര്യം സംബന്ധിച്ച്
ഞങ്ങൾക്ക് ഇതിലൊരു സംശയം. ഈ വിഷയം വന്ന ഉടനെ തന്നെ സജീവമായ ഇടപെടലുണ്ടായി. DSP ആയിട്ട് അവിടെ ബന്ധപ്പെട്ടു. 12 പേരെ അവിടെ നിന്ന് സസ്പെൻഡ് ചെയ്തു. 12 കുട്ടികളെ, അവിടുത്തെ സംഘടനാ നേതാക്കൾ അടക്കം 12 പേരെ. ഇപ്പൊ ഞങ്ങൾക്ക് ഇന്നലെ അറിയാൻ കഴിഞ്ഞത്, ഇന്നത്തെ പത്രമാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞത് 6 പേരെ അറസ്റ്റ് ചെയ്തു. ഈ 6 പേരും ആ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട 12 പേരിൽ പെട്ടവരല്ല. അവിടെയാണ് ഞങ്ങളുടെ സംശയം നിൽക്കുന്നത്. അവിടെയാണ് ആ 12 പേരും സസ്പെൻഡ് ചെയ്യപ്പെട്ട ശേഷവും കോളേജ് ഹോസ്റ്റലിൽ താമസിക്കുകയായിരുന്നു. ഈ രണ്ടാമത്തെ ഇന്നലെ ഈ അറസ്റ്റ് ചെയ്ത 6 പേര് എവിടെ നിന്നാണ്, എങ്ങനെയാണ് എന്നതിൽ ദുരൂഹത നിൽക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പിന്നെ അത് മാത്രമല്ല, ഇന്നും ഈ റാഗിംഗ് നിയമം മൂലം നിരോധിക്കപ്പെട്ടതാണ്. ഇന്ന് അതുപോലെ അംഗീകൃത സംഘടനകളെ നേതൃത്വം കൊടുത്ത് ചെയ്യുന്നതിനെതിരെയുള്ള ശക്തമായ നടപടി വേണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഞങ്ങൾ ഇതിൽ കൂടെ കിട്ടി ഈ സമൂഹം വളർന്നു വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുട്ടികളെ വിടുന്നത്. ഇത്തരത്തിൽ ദാരുണമായ ഒരു കുടുംബത്തിനും ഇങ്ങനെ ഒരു കുട്ടിയെ പ്രതീക്ഷയോടെ പോയി പഠിച്ച് മുന്നോട്ട് വരുമ്പോഴുള്ള ധാരണ ഉണ്ട്. അത് പത്രമാധ്യമങ്ങളിൽ നിന്നും ശക്തമായ നടപടി ഉണ്ടാവണം. ഈ 12 പേരെ മാറ്റി നിർത്തിയിരിക്കുന്നത് സസ്പെൻഡ് ചെയ്യപ്പെട്ട 12 പേരെ ഒളിവിലാണെന്ന് പോലീസ് പറഞ്ഞു. ഇവിടുത്തെ പോലീസ് സംവിധാനത്തിന് അത് കണ്ടുപിടിക്കാൻ കഴിയില്ലേ? അതിലില്ലാത്ത 6 പേര് ഇവിടെ നിന്ന് വന്നു. അതിനെക്കുറിച്ചുള്ള സമഗ്രമായ അന്വേഷണം വേണം എന്നാണ് ഞങ്ങൾക്ക് സർക്കാരിനോട് ഇത്തരത്തിൽ ആവശ്യപ്പെടുന്നത്.
ഒരു കാര്യം നിങ്ങളൊക്കെ ശ്രദ്ധയപ്പെടുത്താനുള്ളത്, ഇപ്പൊ റാഗിങ് എന്ന് പറയുന്നുണ്ട്, കുടുംബം ഈ റാഗിങ് എന്ന് പറയുന്ന കാര്യം അവർ പറയുന്നു. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, രണ്ടാം വർഷം ആ കുട്ടി, ഇതിപ്പോ രണ്ടാം വർഷമാണ് റാഗിങ് കോളേജിൽ ചേരുമ്പോഴാണ് റാഗിങ്. ആ റാഗിങ് നിയമം ആണ് ഇപ്പോ എടുത്തിട്ടുള്ളത്, പോലീസ് നടപടി എടുത്തിട്ടുള്ള കേസിൽ എടുത്തിട്ടുള്ളത്. 302 വേണ്ടത്.
ആ 302-ൽ പല വകുപ്പുണ്ട്, നമുക്കറിയാം. ആ സാഹചര്യത്തിലേക്ക് എത്തപ്പെടുന്ന കാര്യം ഉൾപ്പെടെയുണ്ട്. അപ്പോ ഇവിടെ വേണ്ടത് റാഗിങ് എന്ന ഒരു നടപടി മാത്രമല്ല, ഈ കുട്ടിയെ മരണത്തിലേക്ക് നയിക്കാനിടയായ സംഗതി സംബന്ധിച്ച് വളരെ ഗൗരവമായ നടപടി തന്നെ, കൊലപാതകത്തിനുള്ള നടപടി, അതിനെതിരെയുള്ള നിയമ നടപടി തന്നെ സ്വീകരിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ ഇക്കാര്യത്തിൽ ആവശ്യപ്പെടുന്നത്. അല്ല, അതിനകത്ത് മറ്റൊന്നും കൂടെ ഉണ്ട്. ഇപ്പൊ SFIയുടെ പ്രസ്താവനയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് അവർ നടപടിയെടുത്ത് പുറത്താക്കിയത്.
പിന്നെ അതിന്റെ
അതെ അതെ അതെ. അപ്പൊ അവരത് അംഗീകരിച്ചിരിക്കുക. ആ കോളേജിലെ SFI നേതാക്കൾക്ക് ഇതിൽ പങ്കുണ്ട് എന്ന് SFI സംസ്ഥാന നേതൃത്വം അംഗീകരിച്ചു. അതെ അതെ, പുറത്താക്കിയെന്ന് പറയുന്നുണ്ട്. അപ്പൊ അവരംഗീകരിച്ചിരിക്കുക. കോളേജിലുള്ള SFI unit, SFIയുടെ നേതൃത്വത്തിലുള്ള യൂണിയൻ, ഇതിൽപ്പെട്ട യൂണിയൻ നേതാക്കന്മാർക്കും ഈ യൂണിറ്റിലെ നേതാക്കന്മാർക്കും
ക്യാമ്പസിനകത്തുള്ള വിഷയമാണോ?
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഞങ്ങൾ ആവർത്തിക്കുന്നത്.
ക്യാമ്പസിനകത്തുള്ളതാണ് റാഗിങ്.
ഇതുപോലെ ക്യാമ്പസുകളിൽ എന്തൊക്കെ നടക്കുന്നു എന്ന് നമുക്കറിയില്ല. ഏതായിരുന്നാലും ഈ ക്യാമ്പസുകളിൽ, ഞാനത് പറയാൻ അവസാനം പറയാൻ ഉദ്ദേശിച്ചത്, ക്യാമ്പസുകളിൽ നടക്കുന്ന പ്രവൃത്തികൾ സംബന്ധിച്ച് അത് അന്വേഷണം നടത്താൻ ഏതെങ്കിലും ഒരു സംവിധാനം ആവശ്യമാണ്. അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാകുന്നതിനെ കുറിച്ച് ഗൗരവമായി പൊതുസമൂഹം നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്, മാധ്യമ സമൂഹം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇത് കണ്ടെത്താൻ. കാരണം ഇതുപോലെയുള്ള കഴിവുകെട്ട പിന്നെ മാനേജ്മെന്റ് ഉണ്ടായിരുന്നാൽ അവിടെ കുട്ടികൾ എന്തുമാകാം എന്ന് പറഞ്ഞാൽ അത് കൈകാര്യം ചെയ്യാൻ പറ്റും. ഇപ്പൊ ഷിബു പറഞ്ഞതുപോലെ മദ്യവും മയക്കുമരുന്നിലും ഒക്കെ അടിമപ്പെട്ട് ഇങ്ങനെ പോകുന്ന പെൺകുട്ടികൾ പോലും ഈ മദ്യത്തിൽ മയക്കുമരുന്നിൽ അടിമപ്പെടുന്ന ക്യാമ്പസുകളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടി വരുന്നുണ്ട്. അത്ര ദയനീയമായ അവസ്ഥയാണ്. അപ്പൊ ഇക്കാര്യത്തിൽ ഇടപെടാൻ, മനസ്സിലാക്കാൻ വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കേണ്ടുന്നാൽ സ്വീകരിക്കാനുള്ള സംവിധാനം കേരളത്തിലെ ക്യാമ്പസുകളിൽ ഉണ്ടാവണം. പ്രത്യേകിച്ച് ഇതുപോലെ ഒറ്റപ്പെട്ട ക്യാമ്പസുകളിൽ അതിനുള്ള ഒരു ശക്തമായ നടപടി ഉണ്ടാകണമെന്ന് കൂടി ഞങ്ങൾ ഈ അവസരത്തിൽ.
ഈ ഒരു ആൺതരിയൊക്കെ ഉള്ള ഒരു കുടുംബത്തിൽ ഇത്തരത്തിൽ പോയി കഴിഞ്ഞാൽ ആ കുടുംബത്തിന്റെ അവസ്ഥ എന്തായി? ഒരു ആൺ തിന്ന് ഒന്നും രണ്ടും ഒക്കെ ഉള്ളൂ. ഇവിടെ ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇളയ കുട്ടികളുണ്ട്. ഒരു ആൺതരിയായിരുന്നെങ്കിൽ ആ കുടുംബത്തിന്റെ അവസ്ഥ എന്തായി? രക്ഷയാണ്.
അതാണ് നെടുമങ്ങാട് സംഭവിച്ചത്.
ഇതൊക്കെ ശക്തമായ നടപടി ഉണ്ടാവണം. ഉണ്ടായാൽ മാത്രമേ നിൽക്കുന്നത്. ഏത് കുടുംബത്തിലും സംഭവിക്കും. ഇവിടെ രാഷ്ട്രീയമല്ല പ്രസക്തി. ഒരു അമ്മമാരും ഇനി ആ അമ്മ ഇന്നലെ ഞങ്ങളെ കണ്ട് ആ കണ്ണീര് കണ്ടുകൊണ്ട് പറഞ്ഞാണ്, ഒരു അമ്മമാരും ഇങ്ങനെ കണ്ണീര് കുടിക്കാൻ അവസ്ഥ. ഞങ്ങളെ കണ്ണുകൊണ്ട് നിറഞ്ഞു പോയാണ് ഇവിടെ സംസാരിച്ചത്. അതുകൊണ്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം വെച്ച് ശക്തമായ നടപടി ഉണ്ടാവണമെന്ന് ബഹുമാനപ്പെട്ട പത്രപ്രവർത്തകർ മുമ്പ് ഞങ്ങൾ
എല്ലാ പ്രസ്ഥാനങ്ങളുടെയും പിന്തുണ ഞങ്ങൾക്കുണ്ടാകണം. ഗവൺമെന്റിന്റെ ശക്തമായ നടപടി ഉണ്ടാകണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായ യാതൊരു ആക്ഷേപവുമില്ല.
ഒരു രാഷ്ട്രീയ സംഘടനയല്ല, രാഷ്ട്രീയ സംഘടനയല്ല.
പക്ഷേ നടപടി ഉണ്ടാകണം. ബാക്കിയുള്ള ക്രിമിനലുകളെ അടിയന്തിരമായി, ഇന്നിപ്പോ ഒരാളെ അറസ്റ്റ് ചെയ്താൽ ഇപ്പോ അത് ഒന്നാം പ്രതിയാണെന്ന് അറിയുന്നു. ഏതായിരുന്നാലും ആ നടപടി പൂർത്തിയാവണം. ശക്തമായ നടപടി. ഇത് കേരളത്തിലെ ക്യാമ്പസുകൾക്കൊരു മാതൃകയാവണം ഇതിലുണ്ടാകുന്ന നടപടി. Okay, thank you.